പുറത്ത് മഴ ഇങ്ങനെ തിമിർത്ത് പെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എവിടെ സമയമെന്നല്ലേ. വെറും 5 മിനിറ്റിനകത്ത് നമുക്കൊരു അടിപൊളി മിക്സർ ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് അവൽ എണ്ണയിൽ വറുത്തെടുക്കുന്നുണ്ട്. വെറും 10 സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതെല്ലാം ഒന്ന് എണ്ണയിൽ വറുത്ത് കോരി എടുക്കുക. ഞാനിവിടെ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂനട്ട്, കുറച്ച് ബദാം, കുറച്ച് ഉണക്കമുന്തിരി, ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ എത്രയാണുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് അല്ലെങ്കിൽ വറ്റൽമുളക് ഇതൊക്കെ മുറിച്ചിട്ട് അതും വറുത്തെടുക്കാം. ഇനി ഒരു 2-3 തണ്ട് കറിവേപ്പില, 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇതും കൂടെ ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൊട്ടുകടല വറുക്കാതെയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായംപൊടി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാട്ട് മസാലേൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി പൊടിച്ച് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെറും 5 മിനിറ്റിനകത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മിക്സ്ചറാണ്. കോരി ചൊരിയുന്ന മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായയും നല്ല സ്പൈസി ആയിട്ടുള്ള മിക്സറും അടിപൊളിയല്ലേ? മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank.